ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തോടുകൂടി രണ്ട് പെരും നുണകളാണ് മുഖം കുത്തി വീണത്. ഇസ്രായേലും അമേരിക്കയും നമ്മുടെ കേരളത്തിലുള്ള ചില ആളുകൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്ന രണ്ട് പെരും നുണകൾ. അതിൽ ഒന്നാമത്തേത്, ഇസ്രായേല് വലിയ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളാണ്, വലിയ വെള്ളരി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാണ്. ഹമാസാണ് യുദ്ധം ഉണ്ടാക്കിയത് ഒക്ടോബർ ഏഴിന്. ഈ യുദ്ധം അവസാനിക്കാതിരിക്കാനുള്ള കാരണവും ഹമാസ് തന്നെയാണ്. പലപ്പോഴും വെടിനിർത്തൽ കരാറിലേക്ക് പോകാൻ തങ്ങൾ തയ്യാറാവുമ്പോഴൊക്കെ ഈ കരാറ് പൊളിക്കുന്നത് ഹമാസാണ്. ഇത് നെതന്യാഹു നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രംപും ഇത് തന്നെ ആവർത്തിച്ചു. പക്ഷേ ഇപ്പോ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. എത്ര കാലമാണ് സമാധാന കരാറ് സമാധാന കരാറ് എന്ന് പറഞ്ഞ് കുറെ ഖത്തറിലേക്ക് ഓടും, കുറെ വാഷിങ്ടണിലേക്ക് ഓടും. ഇങ്ങനെ ചർച്ചകൾ നടത്തി നടത്തി ഈ ചർച്ചകളൊന്നും കഴിഞ്ഞ യുദ്ധം ആരംഭിച്ചിട്ട് എഴുന്നൂറ് ദിവസം കഴിഞ്ഞു, ഏതാണ്ട് രണ്ട് വർഷമായി. ഈ രണ്ട് വർഷമായിട്ട് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം പലപ്പോഴും പല വിധത്തിലുള്ള ചർച്ചകളും പരിഹാരം തേടി നടന്നെങ്കിലും ഒരു പരിഹാരത്തിലെത്തിയില്ല. എന്തുകൊണ്ട് എത്തിയില്ല? നമ്മൾ കാണുന്നുണ്ട്. കാരണം വരുന്ന ഫോർമുല എന്തായിരുന്നു? ഇസ്രായേൽ മുമ്പോട്ട് വെക്കുന്ന ഫോർമുല, ഹമാസ് യുദ്ധം നിർത്തണം, ബന്ദികളെ വിട്ടുകൊടുക്കണം, താൽക്കാലിക വെടിനിർത്തൽ. ഈ ബന്ദികളെ വിട്ടുകൊടുത്ത് താൽക്കാലിക വെടിനിർത്തലും നടത്തിയാൽ പിന്നെ താൽക്കാലിക വെടിനിർത്തൽ മുപ്പത് ദിവസവും അറുപത് ദിവസമാണ്. അത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ ആക്രമിക്കുകയില്ല എന്ന് ഗ്യാരണ്ടി തരണം. ഇസ്രായേൽ പൂർണ്ണമായിട്ടും ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. ഇതാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ഇതിന് രണ്ടിനും തയ്യാറില്ല. എന്നല്ല, ഒടുവിൽ പറയാൻ തുടങ്ങിയത് ഹമാസ് ആയുധം മുഴുവൻ ഇസ്രായേലിനെ ഏൽപ്പിക്കണം, അവരുടെ കയ്യിലുള്ള ചെറിയ ആയുധങ്ങൾ അത് മുഴുവൻ ഇസ്രായേലിനെ ഏൽപ്പിക്കണം. ഇങ്ങനെ അസംഭവ്യമായ കാര്യങ്ങൾ ഒരു ഉഭയകക്ഷി ചർച്ചയിൽ രണ്ട് ഭാഗത്തും വിട്ടുവീഴ്ചകളോടുകൂടിയല്ലേ ചർച്ചകൾ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള ചർച്ചകളായിരുന്നു നടന്നത്. എന്നിട്ട് അവസാനം പറയും ഈ വെടിനിർത്തൽ കരാറിനെ മുഴുവനും അട്ടിമറിക്കുന്നത് ഹമാസാണ് എന്നിപ്പോ ഒടുവിൽ എന്താ സംഭവിച്ചത്? ഖത്തർ ആക്രമണത്തോടുകൂടി എന്താ മനസ്സിലായത് എല്ലാവർക്കും? അതായത് അവസാനം വീണ്ടും ഫോർമുല വന്നു. അമേരിക്ക ട്രംപ് മുന്നോട്ട് വെച്ച, മൂപ്പര് ലോകത്തെല്ലാ സ്ഥലങ്ങളിലും യുദ്ധങ്ങൾ നിർത്തുന്ന ആളാണ്. അപ്പൊ ഈ യുദ്ധം നിർത്താനും പലപ്പോഴും ഫോർമുല വെച്ച്. എന്താ ഫോർമുല? നെതന്യാഹു എന്താണോ പറയുന്നത് അത് മൂപ്പരുടെ നാവിലൂടെ പറയാം. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോർമുല. ആട്ടെ, ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഫോർമുല വെച്ചു. ഇതന്നെയാണ് ആ ഫോർമുല. ഇതിൽ വലിയ മാറ്റം ഒന്നും പുതിയ ഫോർമുലയിലുമില്ല. പക്ഷെ ഈ പാവങ്ങൾ ഈ യുദ്ധം പിന്നെ നിർത്തുക, സമാധാനം കൊണ്ടുവരിക എന്നതിനോട് താല്പര്യമുള്ള ആളുകളാണ് സ്വാഭാവികമായിട്ടും ഹമാസ്. കാരണം ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ജൂതന്മാരെ പറ്റി, കുല്ലമ കുല്ലമ ഔഖദു നാറൻ ലിൽ ഹർബി അത്ഫഅല്ലാഹ്. എപ്പോ അവര്, അതായത് ഇവര് മറ്റേ യുദ്ധത്തിന് വേണ്ടിയിട്ട് യുദ്ധത്തിന്റെ തീ കത്തിക്കുമ്പോഴൊക്കെ അത്ഫ അല്ലാഹ്, അള്ളാഹ് അതിനെ ഊതി കൊടുക്കെടുത്താണ് ചെയ്യുന്നത്. അതായത് ലോകത്ത് യുദ്ധം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈ ജൂതന്മാരുടെ ഒരു വിനോദമാണ്. അപ്പോ ഖുർആൻ തന്നെ പറയുന്നുണ്ട് അതിന് ശേഷം യസ്ഊന ഫിൽ അർളി ഫസാദ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി നടക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അള്ളാഹു അള്ളാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, അള്ളാഹു ഈ കുഴപ്പകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അവരെപ്പോഴും യുദ്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു, ഖുർആൻ പറയുന്നത് എന്താ, അള്ളാഹു ആ യുദ്ധത്തിന്റെ തീ അണക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹു എപ്പോഴും, ഇസ്ലാം എപ്പോഴും ലോകത്ത് സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ ആ അടിസ്ഥാനത്തിൽ ഹമാസും സമാധാനമാണ് ആഗ്രഹിക്കുക, ഹമാസിനും സമാധാനമേ ആഗ്രഹിക്കാൻ കഴിയൂ. അപ്പോ അവര് ഈ അവസാനത്തെ ഫോർമുല അതിൽ പുതുതായിട്ടൊന്നും ഇല്ലെങ്കിലും അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരുമിച്ച് കൂടിയിട്ട് ഖത്തറിൽ ഒരുമിച്ച് കൂട്ടി കൂടി അത് ചർച്ച ചെയ്യാൻ ഹമാസിന്റെ നേതാക്കളെ ഇരിക്കുമ്പോഴേ അവിടെ കൊണ്ടുവന്നിട്ടാണ് ബോംബിടുന്നത്. അപ്പോൾ സമാധാനത്തിൽ ഒരു ഒരു ചെറിയ താല്പര്യമുള്ള ഒരു ഒരു കൂട്ടർ ഈ പണി ചെയ്യില്ലല്ലോ. കാരണം ഈ സമാധാനം ഉണ്ടാക്കാനുള്ള മറുകക്ഷി, മറുഭാഗത്തുള്ള ആളുകൾ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടക്കുമ്പോൾ അവിടെ വന്ന് ബോംബിടുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇവർക്ക് യഥാർത്ഥത്തിൽ ഒരു സമാധാനവും ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതോടുകൂടി ഈ ഒരു പെരുന്നുണ പൊളിഞ്ഞു. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഒരു സമാധാനം ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട് അവർ സമാധാനം ആഗ്രഹിക്കുന്നില്ല? ഈ യുദ്ധം നെതന്യാഹുവിന് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ, ഇസ്രായേലിന് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് എന്ത് സമാധാന കരാറുണ്ട് എന്ന് പറഞ്ഞാലും ഈ യുദ്ധം എന്നാണോ ആരംഭിച്ചത് അന്ന് തുടങ്ങിയ സമാധാന കരാറുകൾ ഇതുവരെ യാഥാർത്ഥ്യമാവാത്തതിന്റെ പിന്നിൽ ഇസ്രായേലാണ്, നെതന്യാഹുവാണ് എന്ന് വളരെ വ്യക്തമായിരുന്നു. ഇതോടുകൂടി അത് കൂടുതൽ വ്യക്തമായി. കാരണം ഇവരെ ബോംബിട്ട് വന്നാൽ പിന്നെ എന്തൊരു സമാധാനം, അതാണല്ലോ ഇപ്പോൾ അവസാനം ചെയ്തത്. അപ്പൊ ഈ നുണ ഇതോടുകൂടി പൊളിഞ്ഞു. ഇനി രണ്ടാമത്തെ ഏറ്റവും വലിയ നുണ, അത് ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെന്ന് വെച്ചാൽ ഈ യുദ്ധം ആര് തമ്മിലാണ്? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഈ യുദ്ധം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ലോകത്തുടനീളം ഇസ്രായേലും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഏജന്റുമാരും നമ്മളുടെ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള ചില സുഹൃത്തുക്കളൊക്കെ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതേക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.